ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് സിനിമാ മേഖലയിലെ രണ്ടുപേർ തമ്മിലുള്ള ഒരു വിഷയമാണ് കേരളത്തിലെ ജനങ്ങളെ ഒരു രീതിയിലും ബാധിക്കാത്ത ഒരു വിഷയമായിരുന്നിട്ട് കൂടിയും കേവലം രണ്ട് വ്യക്തികൾക്കിടയിൽ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടായിരിക്കും കേരളത്തിൽ ഇത്രയും വലിയ ചർച്ചകൾ നടക്കുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അതിനു മുൻപ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം എനിക്കൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നാനുണ്ടായ കാരണം ആസിഫലി എന്ന് പറയുന്ന മലയാള സിനിമയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു യുവ നടനെ അഹങ്കാരം കൊണ്ടും ഗർവ് കൊണ്ടും മലയാള സിനിമയിലെ സീനിയറായിട്ടുള്ള മുൻകാലങ്ങളിൽ നിങ്ങൾ കാണാതെ പോയിട്ടുള്ളവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ആൾക്കാരുടെ ശ്രേണിയിൽപ്പെട്ട ശ്രീ രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകൻ ഒരു പരസ്യമായ ഒരു വേദിയിൽ വെച്ച് അപമാനിച്ച വിഷയത്തിൽ ഞാൻ ആർക്കൊപ്പമാണെന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ആസിഫലി എന്ന് പറയുന്ന നടൻ്റെ ഒപ്പമാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ആ പുരസ്കാരം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തെ സന്തോഷപൂർവ്വം മടക്കി അയച്ചതിന് ശേഷം ജയരാജിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന് വാങ്ങണമായിരുന്നെങ്കിൽ വളരെ കൂടി തന്നെ ആസിഫിനെ അതായത് ആസിഫിനോട് പറയുക എനിക്കിത് ജയരാജ് കൂടി ഇവിടെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമയിലാണ് ഞാനിത് മ്യൂസിക് ചെയ്തതെന്ന് പറഞ്ഞ് വാങ്ങാമായിരുന്നു ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ട ഒരു കാര്യവുമില്ല കാരണം മലയാള സിനിമയിലെ എല്ലാവരെയും നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഒരാൾ മറ്റൊരാളിലൂടെ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ബിഗ് ബോസിലെ പോലെ ഇരുപത്തിനാല് മണിക്കൂറും ഇവർക്കിടയിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയാൽ മതി നിങ്ങൾ ആരാധിക്കുന്ന അഭിമാനത്തോടുകൂടി കൊണ്ടാടുന്ന മലയാളത്തിലെ നടന്മാരും സംവിധായകരും പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒക്കെ തന്നെ ഇത്തരം അഹങ്കാരങ്ങളും മറ്റുള്ളവരോടുള്ള പുച്ഛവും ഒക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ ഇരുപത്തിനാല് മണിക്കൂറും ഇവരെ നിരീക്ഷിക്കുന്ന ഒരു ക്യാമറ കിട്ടിയാൽ മതി നൂറ് ഒന്നും നിങ്ങൾ നിന്ന് കണ്ട് ഇവരെ ആരെയും നിങ്ങൾ വിലയിരുത്തേണ്ട കാര്യമില്ല കേവലം ഇരുപത്തിനാല് മണിക്കൂർ ഇവർ ഇവരുടെ പ്രവൃത്തികൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ ആരാധിക്കുന്ന പല വ്യക്തിത്വങ്ങളും അല്ലെങ്കിൽ നമ്മുടെ സൗബിൻ മഹേഷിന്റെ പ്രതികാരം സിനിമയിൽ പറയുന്നത് പോലെ അവർ ഡയലോഗ് ഉണ്ടല്ലോ ഞാനത് മറന്നുപോയി ബീപിച്ചിനോട് എന്ന് പറയുന്നുണ്ടല്ലോ ഞാൻ ഏറെ ആരാ ആരാധിച്ചിരുന്ന വിഗ്രഹം വീണുടയാതിരിക്കട്ടെ അടുത്തറിയുമ്പോൾ മഹാന്മാരെ അടുത്തറിയുമ്പോൾ ഈ വിഗ്രഹങ്ങൾ വീണുടയുമെന്ന് പറയാറില്ലേ അതുപോലെ തന്നെയാണ് പലരുടെയും കാര്യം പക്ഷെ ഞാനിപ്പോൾ ഇതിൽ പ്രതികരിക്കാനുണ്ടായ ഒരു കാര്യമെന്ന് പറയുന്നത് ആസിഫലി എന്ന് പറയുന്ന യുവ നടനെ രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീത സംവിധായകൻ അപമാനിച്ചു എന്നതിൽ നിന്ന് വിഷയം മാറി രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു ഹിന്ദു ആസിഫലി എന്ന് പറയുന്ന ഒരു മുസൽമാനെ മതത്തിന്റെ പേരിൽ മതാധിഷ്ഠിതമായി ആക്ഷേപിച്ചു എന്ന രീതിയിൽ ഒരു വിഭാഗം ആൾക്കാർ ഇത് കേരളത്തിൽ കൊണ്ടാടുന്ന സാഹചര്യത്തിലൂടെ കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളെ നിങ്ങൾ വിഡികളാകരുത് പൂർണമായും പിന്തുണ നിങ്ങൾക്ക് ആസിഫലി എന്ന് പറയുന്ന കൊടുക്കാം രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീത സംവിധായകനെ നിങ്ങൾക്ക് തള്ളി പറയാം പക്ഷേ ഈ വിഷയത്തെ മുതലെടുത്ത് മനുഷ്യർക്കിടയിൽ മതപരമായും ജാതീയപരമായും തമ്മിലടി ഉണ്ടാക്കിക്കത്തക്ക രീതിയിൽ ഇത്തരത്തിൽ വിവരക്കേടുകളും കൊണ്ട് ചാനൽ ചർച്ചകളിലായാലും അല്ലാതെയായാലും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സകല ദുഷ്കോമരങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് സാമാന്യബോധത്തോടുകൂടി ചിന്തിക്കാൻ എല്ലാവർക്കും കഴിയണം നിങ്ങളെല്ലാവരും ചിന്തിക്കണം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ലൈവിൽ വന്നത് അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളൊന്നും വെറുതെ കാരണം ഇത് കേരളത്തിലെ ഒരു ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമല്ല ഇനി വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു സിനിമാ സെറ്റിൽ നിങ്ങൾ പോണം നിങ്ങളൊരു ജൂനിയർ ആർട്ടിസ്റ്റോ സിനിമയിൽ അവസരം ചോദിച്ചു ചെല്ലുന്ന ഒരാളൊക്കെ ആവാം നിങ്ങൾ പലരും നിങ്ങൾക്ക് നിങ്ങൾക്കിവർ എന്ത് സ്വീകാര്യത തരും ഇപ്പോൾ ഇതിനു മുൻപ് നമ്മുടെ ബിനീഷ് ബാസിനെ അനിൽ അനിൽ രാധാകൃഷ്ണ മേനോൻ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടൊരു മുൻപ് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അന്ന് അനിൽ രാധാകൃഷ്ണ മേനോൻ എന്ന് പറയുന്ന സീനിയർ സംവിധായകൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ച ബിനീഷ് ബാസ്റ്റിനെ അപമാനിച്ചു എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും നമുക്കതിനോട് യോജിക്കാം അന്ന് ഈ വിഷയത്തെ മാറ്റിക്കൊണ്ട് അനിൽ രാധാകൃഷ്ണ മേനോൻ എന്നതിലെ സവർണൻ എന്ന രീതിയിൽ അന്നും ഈ വിഷയത്തെ അനാവശ്യമായി ചർച്ചകൾക്ക് വിധേയമാക്കിയ ജന്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നതാണ് അന്നും കണ്ടത് ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത് രമേശ് നാരായണനെ പോലെ അല്ലെങ്കിൽ നിങ്ങൾ രമേശ് നാരായണന്റെ കാര്യം എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംഗീത സംവിധായകനാണ് ശ്രീ രവീന്ദ്രമാഷൻ രവീന്ദ്ര മാഷിനെ അടുത്തറിഞ്ഞിട്ടുള്ള പലരും പറയുന്നത് വളരെ ഗർവം വളരെ അഹങ്കാരം എന്നറഞ്ഞ സ്വഭാവ സവിശേഷതകളുള്ള അല്ലെങ്കിൽ അത് വളരെ പ്രകടമാക്കുന്ന ഒരാളാണ് ഇപ്പം നമ്മൾ യേശുദാസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് ഇപ്പം യേശുദാസിനെ എന്തുകൊണ്ടാണ് പ്രിയദർശൻ സിനിമകളിൽ യേശുദാസിന്റെ സ്വരം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയാതെ പോയത് എന്നതിന് കേട്ടറിഞ്ഞ കഥ എന്ന് പറയുന്നത് അദ്ദേഹം പ്രിയദർശനെ ഒരിക്കൽ അപമാനിച്ചതിനെ തുടർന്ന് പ്രിയദർശൻ യേശുദാസിനെ കൊണ്ട് തൻ്റെ സിനിമയിൽ ഒരിക്കൽ പോലും പാടിച്ചിരുന്നില്ല എന്നുള്ളതാണ് അല്ലെങ്കിൽ ഒരു പക്ഷേ ചിത്രം സിനിമയിലെ പാട്ടുകളോ അല്ലെങ്കിൽ നമ്മൾക്ക് വളരെ മനോഹരമെന്ന് തോന്നിയിരുന്ന പ്രിയദർശൻ സിനിമകളിലെ പാട്ടുകൾ ദാസേട്ടന്റെ ശബ്ദത്തിൽ കേൾക്കാനുള്ള ഒരു ഭാഗ്യം നമുക്കുണ്ടായ ഉണ്ടാവാതിരിക്കാനുള്ളൊരു കാരണം അന്നൊരിക്കൽ അവമാനിതനാകേണ്ടി വന്ന പ്രിയൻ സാറെ എടുത്ത തീരുമാനമാകാം ഇത് ഇതിപ്പോൾ നിങ്ങളുടെ കൺമുന്നിലേക്ക് എത്തിയത് ഇവിടെ ഒരു ക്യാമറ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മുടെ മുന്നിലേക്ക് ഈ വിഷയം എത്തിയതും ഈ വിഷയം ഇന്ന് വലിയ രീതിയിൽ ചർച്ചയാകുന്നതും ഇതുകൊണ്ട് മലയാള സിനിമ മാറുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ മലയാള സിനിമയിലെ ആൾക്കാർ ഈ വലിപ്പ ചെറുപ്പം സ്വയം സൃഷ്ടിച്ചെടുത്തുകൊണ്ട് അതായത് ഇപ്പം ഇപ്പം ഒരാൾ ഇപ്പം ഞാൻ ആരെയും പറയുന്നില്ല ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വ്യക്തി ആരെങ്കിലും കാളും വലിയവനോ ചെറിയവനോ ആയിക്കോട്ടെ അയാളെക്കാട്ടും വലിയവനുണ്ടാകാം അയാളെക്കാട്ടും ചെറിയവനുണ്ടാകാം ആരാരോട് ഇത് കാണിക്കുന്നു എന്നതിലാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം വരുന്നത് അപ്പോൾ ഈ ഈ ഞാൻ ഇത് ഇപ്പോൾ ഈ രാത്രിയിൽ കിടക്കാൻ പോയ സമയത്ത് ചർച്ചകളൊക്കെ തന്നെ ഈ രീതിയിൽ പോകുന്നത് കണ്ട് ഞാൻ ഈ കാണാൻ അത്യാവശ്യം ഞാൻ ടി വി ന്യൂസുകളൊന്നും കാണാറില്ല പൊതുവേ ഇപ്പോൾ അടുത്തിടെ നടക്കുന്ന പലതും ശ്രദ്ധിക്കാറില്ല വേണ്ട എന്ന് കരുതിയിട്ടാണ് ബോധപൂർവ്വം വേണ്ട എന്ന് കരുതിയിട്ടാണ് ഒരാളെയും പറഞ്ഞ് നന്നാക്കാനോ ഒരാളെയും പറഞ്ഞ് പഠിപ്പിക്കാനോ നമുക്ക് ആർക്കും കഴിയാത്തതുകൊണ്ട് നമ്മുടെ അഭിപ്രായങ്ങൾ സ്വയം ഉള്ളിലിട്ട് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ നമ്മളിലൂടെ ആരെങ്കിലുമൊക്കെ പക്ഷേ ഇടപെടേണ്ട വിഷയങ്ങൾ പ്രതികരിക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ചാനൽ ചർച്ചയിൽ ഈ എം എ നിഷാദിനെയൊക്കെ പോലുള്ള ചില സംവിധായകരൊക്കെ വന്നിരുന്നിട്ട് പറയുന്ന വർത്താനം കഴിഞ്ഞാൽ വളരെ അരോചകമായ രീതിയിൽ അവന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയ എടുത്ത് ഈ വിഷയത്തിലേക്ക് എടുത്തിടുകയാണ് ഇത് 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 കേവലം അഹങ്കാരം നിറഞ്ഞ ഗർവ് നിറഞ്ഞ ഒരു സംഗീത സംവിധായകൻ അയാൾ ആഗ്രഹിച്ച രീതിയിൽ ആ വേദിയിൽ അദ്ദേഹത്തിന് ഒരു പക്ഷെ അദ്ദേഹവും ഇവിടെ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ രമേശ് നാരായണനെ പൂർണ്ണമായും ഞാൻ തള്ളിപ്പറയില്ല കാരണം അദ്ദേഹവും ആ വേദിയിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യം വേദിയിലേക്ക് വിളിക്കാതെ അദ്ദേഹത്തെ സദസ്സിലിരുത്തി സദസ്സിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് ഈ മൊമെന്റ് കൊടുക്കാൻ തുടങ്ങിയ സമയത്തായിരിക്കാം അദ്ദേഹം ഇത് പെരുമാറിയത് യാഥാർത്ഥ്യങ്ങൾ ഒന്നും നമ്മളെല്ലാവരും കാണാത്തതുകൊണ്ട് നമ്മുടെ കൺമുന്നിലെത്തിയ വിഷയങ്ങളെക്കുറിച്ചായിരിക്കും നമ്മൾ പ്രതികരിക്കുന്നത് അപ്പൊ ഞാൻ ഈ വിഷയത്തിൽ നൂറ് ശതമാനം ആസിഫലിക്ക് എല്ലാ അർത്ഥത്തിനുമുള്ള ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വിഷയത്തെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്ന ദുഷ്ടജന്തുക്കളുടെ ചിന്തകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജനം പ്രതികരിക്കണമെന്നും ജനം അതിനനുസരിച്ച് തീരുമാനമെടുക്കണമെന്നും കേരളം ആ രീതിയിൽ പ്രബദ്ധമാണെന്നും കാണിക്കണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഒരു കൊച്ച് ആ അനുഭവം എനിക്കുണ്ടായത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ചുമ്മാതൊന്ന് പങ്കുവയ്ക്കാം ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് എനിക്ക് കുറേ കേസുകൾ മുൻപുണ്ടായിരുന്നു എൻ്റെ പാസ്പോർട്ട് എനിക്ക് ഒരു വർഷമേ ഉണ്ടായിരുന്നുള്ളുകൊണ്ട് എനിക്ക് കേസുകളൊക്കെ മാറ്റണമായിരുന്നു അങ്ങനെ ഞാൻ ഈ കേസുകൾക്കായിട്ട് കോടതിയിൽ അറ്റൻഡ് ചെയ്യുന്ന സമയം ഞാൻ മിക്ക ദിവസങ്ങളിലും എനിക്ക് ആ സമയത്ത് തുടർച്ചയായിട്ട് കോടതിയിൽ പോകേണ്ടി വരുന്നിട്ടുണ്ട് അപ്പോൾ ഒരിക്കലും ഞാൻ കോടതി നിൽക്കുന്ന സമയത്ത് ഒരു നമ്മുടെ ഒരു ചാരായ കേസോ അങ്ങനെന്തോ കേസുമായിട്ട് ഒരു പത്തു പന്ത്രണ്ട് പേര് കോടതിയിലുണ്ട് രൂപം കൊണ്ട് ഒരു പക്ഷേ ദളിത് സമൂഹത്തിൽപ്പെട്ടവരാണെന്ന് തോന്നുന്നവർ അവരെൻ്റെ കൂടെ വളരെ സന്തോഷത്തോടുകൂടി ഞാൻ ഫോട്ടോ എടുക്കുന്നു ഞാൻ അവരുടെ കൂടെ ഫോട്ടോ എടുക്കുന്നു അവർ പലരും മദ്യപിച്ചിട്ടും കേട്ടോ കാരണം ഈ ഇപ്പം എന്നെ വന്ന് കെട്ടിപ്പിടിക്കുമ്പം തലേന്ന് കഴിച്ചതാണോ എനിക്കറിയത്തില്ല നല്ല രീതിയിൽ മധ്യത്തിൽ സ്മെല്ലുണ്ട് അവർ എന്നെ അങ്ങോട്ട് വരിക്കുന്നു ഇങ്ങോട്ട് വലിക്കുന്നു ഇങ്ങോട്ട് മാറി നിൽക്കുന്നത് ഞാൻ അവരുടെ കൂടെ കംപ്ലീറ്റ് എല്ലാ രീതിയിലും ഞാൻ സഹകരിക്കുന്നു നിൽക്കുന്നു അതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ കേസ് കോടതിയിലേക്ക് വിളിക്കുന്നു ഞാൻ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പം പാറമടയിലെങ്ങാട്ട് പണിക്ക് പോകുന്ന ആരാണ്ടാന്നാണ് തോന്നുന്നത് കേട്ടോ ആരുടെ ആരോഗ്യമുള്ള ഒരുത്തൽ എന്നെ വന്ന് ബാക്കിൽ കൂടെ വരിഞ്ഞ് വയറിങ്ങനെ വരിഞ്ഞ് പിടിച്ചിട്ട് ഫോട്ടോ എടുത്തത് ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടൊന്ന് വേറെ ഫോട്ടോ എടുത്ത് ക്ലിയർ ആയില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വയറിലേക്ക് വരിഞ്ഞു പിടിച്ചിട്ട് പുള്ളി പുറത്തേക്ക് ഇങ്ങനങ്ങ് വലിച്ചു ആക്ച്വലി എനിക്ക് നൊന്തു ആ സമയത്ത് അപ്പോൾ ഞാൻ പെട്ടെന്ന് പുള്ളിയെ പിടിച്ച് തള്ളി ഞാൻ പെട്ടെന്ന് സഡനി ഞാൻ റിയാക്ട് ചെയ്തു ഞാൻ പെട്ടെന്ന് പിടിച്ച് തള്ളി പിടിച്ച് തെള്ളിയിട്ട് ഞാൻ പറഞ്ഞു ഇത് എന്തൊരു മര്യാദ കേട്ടോ അവർ ഇത്ര നേരം ഞാൻ നിങ്ങളോട് നിന്നില്ല ഞാൻ അകത്തേക്ക് പോകുന്ന സമയത്ത് ഇനി പിടിക്കുന്നത് മര്യാദയാണെന്ന് ചോദിച്ചു അപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പെട്ടെന്ന് ആ അല്ലല്ലോ അതൊന്നും ഇയാൾ കേറിട്ടോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇച്ചിരി റിട്ടയറായിട്ട് മാറി പക്ഷെ ആ നിമിഷം ആ മൊമെന്റിൽ എൻ്റെ മനസ്സിൽ വന്നത് മറ്റും ഞാൻ ഞാൻ ഈ ബിഗ് ബോസിൽ നിന്നുകൊണ്ട് നമ്മുടെ ചുറ്റിനും ക്യാമറ ഉണ്ടോ എന്നൊരു ധാരണയുണ്ടല്ലോ ആ നിമിഷം ഞാൻ വിചാരിച്ചു ഈ മുപ്പത് സെക്കൻഡ് ഈ മുപ്പത് സെക്കൻഡാണ് പുറത്തേക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ ഞാൻ അത്രയും സമയം അവർക്കൊപ്പം നിന്ന് അവരുടെ ഒപ്പം നിന്ന് അവരിൽ ഒരാളായി സമയം ചെലവഴിച്ചതോ അവരുടെ കൂടെ അവർ പറയുന്ന ഫോട്ടോസ് എടുത്തതോ ഒന്നും അറിയാത്തൊരു സമൂഹം ആകെ കാണുന്നത് ഒരാൾ വന്ന് എന്നെ പിടിക്കുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടി പിടിച്ചപ്പോൾ ഞാൻ പിടിച്ച് തള്ളുന്നതാണ് ആൾക്കാർ കണ്ടിരുന്നെന്നുണ്ടെങ്കിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ടവനായിട്ട് ഞാൻ മാറാൻ ആ മുപ്പത് സെക്കൻഡ് മതി ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ അന്ന് ചിന്തിച്ചൊരു കാര്യമാണ് അപ്പം ഇത് ഞാൻ പറഞ്ഞത് പരിപൂർണമായും ഞാൻ പറഞ്ഞ പറഞ്ഞില്ല നമ്മൾ കണ്ട കാഴ്ചയിൽ എല്ലാ വിഷയത്തെയും നമുക്ക് സ്വീകരിക്കാൻ വിലയിരുത്താം അതോടൊപ്പം തന്നെ നമ്മൾ കാണാത്തതും എല്ലാ വിഷയങ്ങളിലും ഉണ്ട് അതുകൊണ്ട് കാടടച്ചുള്ള പ്രതികരണങ്ങൾക്ക് പോകരുത് കേരളത്തിൽ ഈ ഒരു വിഷയം കൊണ്ട് കേരളത്തിലെ ഒരു സാധാരണക്കാരനും അവന്റെ ജീവിതത്തിലോ സമൂഹത്തിലോ സംസ്ഥാന സർക്കാരിലോ നാളെയിൽ വരാൻ പോകുന്ന കാര്യങ്ങളിലോ ഒരു മാങ്ങാത്തൊരെയും സംഭവിക്കത്തില്ല എന്നൊരു യാഥാർത്ഥ്യം നിങ്ങളുടെ മുന്നിലുണ്ടാവുക നിങ്ങളുടെ ഒപ്പമുള്ള ഒരു സുഹൃത്തിനോട് ഈ വിഷയം പറഞ്ഞ് നിങ്ങൾ തമ്മിൽ തെറ്റാതിരിക്കുക ഞാനതാ ഇതിൽ അടിസ്ഥാനപരമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ഏതാണ് ഈ വിഷയത്തിൽ ആരെങ്കിലും രണ്ട് എതിരഭിപ്രായങ്ങൾ പറഞ്ഞാൽ ആ എതിരഭിപ്രായത്തെ പരിപൂർണമായും സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് നിങ്ങളുടെ സുഹൃത്തിൻ്റെ അഭിപ്രായത്തെ മാനിക്കുക ഈ ഒരു കാര്യത്തിന്റെ പേരിൽ കേരളത്തിലുള്ള ജനങ്ങൾ കൂട്ടുകാർ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് ഇതിന്റെ പേരിൽ അവസാനം ജാതി മത വർഗീയ സംഘർഷങ്ങൾ ഇതിന്റെ പേരിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് താങ്ക്